മുത്തപ്പ ഇന്നലെ 50 ഉറുപ്പ്യക്ക് ചാർജ് ചെയ്തിട്ട് അതായില്ലല്ലോ,
എന്തായില്ലാന്ന്?
അതിലേ കയറിയില്ല.
അതിലേക്ക് കയറാതെ തെങ്ങുമ്മ കയറുകയാണ്. അതിലത് കയറല്.
അല്ല, നിങ്ങളൊന്ന് കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു നോക്കി.
ആരെ ആരെ?
കസ്റ്റമർ കെയർ ഓരോ ഓഫീസിലേക്ക്.
ഓന്റെ പേര് കസ്റ്റമനാ?
അല്ലല്ല, ഓരോ ഓഫീസിലേക്ക് വിളിക്കാൻ.
അപ്പൊ കസ്റ്റമർ എന്ന് പറഞ്ഞ ഓന്റെ പേരാ?
അല്ലെന്നേ, അതാ അവിടുത്തെ പേരാണ്.
ഓനെ വിളിക്കുന്ന നമ്പർ എത്രയാ?
961
മലയാളത്തിൽ പറയടി. 9 1 6 എന്തൊക്കെയാ പറയണ പറയ്.
1 2 1.
ആ 1 2 1 1 2 1 അല്ലേ?
ആ പിന്നെ ആഷ്.
കുറച്ച് കാശ് ഉണ്ടടി കുടിക്കാൻ.
അതല്ലെന്ന്, അതിലൊരു ആഷ് ഉണ്ട് വര വര ഇട്ടിട്ട് അടി.
എന്തൊക്കെ കുൽമാലാണ് ഇതിന് വേണ്ടത്? ഇത് വേണ്ടിയില്ലേ ഇനി പണ്ടാറം ചെന്ന് പറഞ്ഞാ മതി ഇനി. ആ വിളിച്ചോ. ഇന്ന് എന്തൊക്കെയോ ഗുണുഗുണു പറയണ്ടല്ലോ. ഒരു വർത്താനം ഓരോട് പറയണമെന്നുണ്ടെങ്കിൽ ഓരോ 100 വർത്താനം ഇങ്ങോട്ട് കേൾക്കണം, എന്നാലും എമ്പൊക്കെ അങ്ങോട്ട് കേൾക്കാം.
Hello? Hello, good morning, sir. Hello, good morning.
ആരാണ്?
We are from customer care.
കഷ്ടപ്പാടാന്നോ? ഞാൻ എന്റെ കഷ്ടപ്പാട് പറയാൻ വേണ്ടിട്ട് എന്നെ വിളിച്ചേ. ഇത് കേറിയില്ലേടോ ഐസോട്ട് 50.
So what's your problem?
അത് എന്റെ ഇതിപ്പോ ഇംഗ്ലീഷ് പണ്ടാറം ഇറങ്ങാണല്ലോ, ഒന്ന് ഒടുക്കത്തെ English.
So can you come again? I'm not understanding you now.
അതൊന്ന് ശ്വാസം വിട്. ഈ ഇങ്ങനെ ഒക്കെ കൂടി ഒന്നായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടേ ഞാനിപ്പോ ഇത് നിൽക്കണ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാ. ഈ എന്താ ചോദിച്ചൊന്നും കൂടി. കമസോൺ കമസോൺ
What? I'm not understanding you, sir. Can you tell actually what's your problem?
എന്താണ് ഇതിപ്പോ? നോട്ട് ഇത് പൊതുവാ അൽഹംദുലില്ലാ അറബിയല്ലത്.
So is there anyone that can talk English?
അത് നോ 50 കയറ്റി 50 ഉറുപ്യ കയറിയില്ല.
So can you come again?
so
I'm not understanding you.
50 ഉറുപ്യ കയറ്റി എന്റെ മൊബൈലും പ്ലീസ്, എന്റെ my mobile please 50 ഉറുപ്യ കയറിനി not.
Yeah, yes, your mobile.
അത് എന്താണ് ഇപ്പൊ ഒരു പരിഹാരം ഉണ്ടാവുക നിങ്ങൾ പറഞ്ഞേരി.
Sir, I'm not understanding you. Can you come again? What's your problem actually?
അത് 50 ഉറുപ്യ കയറി. എടി അസുഖം കൊണ്ടാ 50 ഉറുപ്യ എന്റെ കയ്യിൽ 50 ഉറുപ്യ ഉണ്ടായിരുന്നു.
Sir, this is the English branch of Docomo. Can you?
ആ അതന്നെ ഇംഗ്ലീഷ് ഓഫ് 50 ഈ നോട്ട് മൊബൈലിൽ ന്യൂസ് നോ കേരൾ. പൈസ കേറിയില്ല. സോ 50 പോയിപ്പോ കുടുങ്ങിക്കില്ല. ഇനിയിപ്പോ എന്താ സിനോട്ടിനീസ് എന്ത് ചെയ്യും പണ്ടാലാണ്. ഇതിപ്പോ ഇങ്ങനെയൊന്നും നിന്നാ പറ്റൂല. എന്താ ഇപ്പൊ ഇംഗ്ലീഷ് പഠിക്കേണ്ടി ഇല്ലാണ്ട് ഇത് നടക്കൂല. എനിക്ക് ഞാൻ കഴി ജസ്റ്റ് പോടാ, ഞാൻ ഇതിന്റെ പോനെ, എനിക്ക് കഴിയില്ല.